എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ എൻ്റെ പുതിയ വീഡിയോയിൽ ചെയ്യുന്നത് ഒരു പാട്ടാണ്. വളരെ പ്രസിദ്ധമായ താരാട്ടുപാട്ട്, കേരളത്തിന്റെ താരാട്ടുപാട്ട്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവ് തമ്പുരാൻ തൊട്ടിലിൽ കിടന്നപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവായ, തമ്പുരാന്റെ മാതാവായ അമ്മയായ റാണി ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിക്ക് വേണ്ടി തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ കൊട്ടാരം കവിയായിരുന്ന ഇരയമ്മൻ തമ്പി അദ്ദേഹം എഴുതിയതാണ് ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട്. അപ്പം തമ്പുരാനു വേണ്ടി തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവിനു വേണ്ടി തമ്പുരാൻ തൊട്ടിലിൽ കിടന്നപ്പോൾ ഇരയമ്മൻ തമ്പി എഴുതിയ താരാട്ടുപാട്ടാണ്. അപ്പോൾ തമ്പുരാന് വേണ്ടി എഴുതിയ താരാട്ടുപാട്ടാണ്. അപ്പോൾ ഞാനീ പാട്ട് ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ, പരി പൂർണേന്ദു തന്റെ നിലാവോ, പുത്തൻ പവിഴ കൊടിയോ ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ. ചാഞ്ചാടിയാടും മധുവോ മൃദു പഞ്ചമം പാടും കുയിലോ. തുള്ളും ഇളമാൻ കിടാവോ ശോഭ കൊള്ളുന്നോരന്ന കൊടിയോ. ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരിയേന്തും കിളിയോ. ഓമാന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തന്റെ നിലാവോ. പുത്തൻ പവിഴ കൊടിയോ ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ താരാട്ട് പാട്ട്.
തിരുവിതാംകൂർ രാജാവായിരുന്ന മഹാരാജാവായിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവ് തൊട്ടിലിൽ കിടക്കുന്നത് കണ്ട് അദ്ദേഹത്തിന്റെ മാതാവായ റാണി ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിക്ക് വേണ്ടി തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ കൊട്ടാരം കവിയായിരുന്ന ഇരയിമ്മൻ തമ്പി അദ്ദേഹം എഴുതിയതാണ് ഈ താരാട്ടുപാട്ട്. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ. തമ്പുരാനെ പാടി ഉറക്കാൻ വേണ്ടി എഴുതിയ താരാട്ടുപാട്ട്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ഞാൻ Abhilash Ambalapuzha.